വാർത്തകൾ വിശദമായി. ദേശീയ ചലച്ചിത്ര പുരസ്കാര വിവാദത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അതൃപ്തി അറിയിച്ച് രാഷ്ട്രപതി. പുരസ്കാര വിതരണം രാഷ്ട്രപതി നിർവഹിക്കുമെന്ന ക്ഷണക്കത്ത് വാർത്താവിതരണ മന്ത്രാലയത്തിന്റെ വീഴ്ചയാണ്. പുരസ്കാര വിതരണ മാനദണ്ഡം പുതുക്കാൻ കേന്ദ്രം നടപടികൾ തുടങ്ങി.
ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങ് സംഘാടനത്തിൽ കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിന് വന്ന വീഴ്ചകളിലാണ് രാഷ്ട്രപതി ഭവന് അതൃപ്തി. പുരസ്കാര ചടങ്ങുകളിൽ ഒരു മണിക്കൂർ മാത്രമേ പങ്കെടുക്കൂ എന്ന് മാർച്ചിൽ തന്നെ രാഷ്ട്രപതി മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. ഏതൊക്കെ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി നൽകണമെന്നറിയിക്കാൻ കേന്ദ്രത്തോട് മാർച്ച് അവസാനം ആവശ്യപ്പെട്ടു. എന്നാൽ പുരസ്കാര വിതരണത്തിന് രണ്ട് ദിവസം മുമ്പാണ് പതിനൊന്ന് പേരുടെ പട്ടിക കൈമാറിയതെന്ന് രാഷ്ട്രപതി ഭവൻ വക്താവ് അറിയിച്ചു. എല്ലാ പുരസ്കാരങ്ങളും രാഷ്ട്രപതി നൽകില്ലെന്നറിഞ്ഞിട്ടും ജേതാക്കൾക്ക് നൽകിയ കത്തിൽ അങ്ങനെ പറഞ്ഞതിൽ രാഷ്ട്രപതിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആഴ്ചകൾക്ക് മുമ്പ് തീരുമാനമായ കാര്യം അന്ന് തന്നെ പുരസ്കാര ജേതാക്കളെ അറിയിക്കണമായിരുന്നു. വിവാദത്തിൽ നിലപാട് വ്യക്തമാക്കി രാഷ്ട്രപതി ഭവൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് റിപ്പോർട്ട് നൽകി. അതേസമയം അടുത്ത വർഷം മുതൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മാത്രമേ രാഷ്ട്രപതി വിതരണം ചെയ്യാൻ സാധ്യതയുള്ളൂ. വേദി വിജ്ഞാൻ ഭവനിൽ നിന്ന് രാഷ്ട്രപതി ഭവനിലേക്ക് മാറ്റിയേക്കും. മറ്റ് പുരസ്കാരങ്ങൾ അതാത് കാലങ്ങളിലെ വാർത്താവിതരണ മന്ത്രിമാർ നൽകും. ഇതിനായുള്ള പുതിയ പ്രോട്ടോകോൾ മന്ത്രാലയത്തിന്റെ സജീവ പരിഗണനയിലാണ്. M Unnikrishnan, news eighteen, Delhi.
പുരസ്കാര വിവാദത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് സംഗീതജ്ഞൻ രമേശ് നാരായണൻ. പുരസ്കാര തുക തിരിച്ചു നൽകണമെന്ന ജയരാജന്റെ പ്രതികരണം തരംതാണതാണ്. ജോയ് മാത്യു പറയുന്നത് തമാശയാണെന്നും കേന്ദ്ര സർക്കാർ വേട്ടയാടുമെന്ന് ഭയക്കുന്നില്ലെന്നും രമേശ് നാരായണൻ ഡൽഹിയിൽ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വ്യാപക ശ്രമം നടക്കുന്നുവെന്നാണ് പുരസ്കാര ജേതാവ് രമേശ് നാരായണന്റെ പ്രതികരണം. കാര്യം മനസ്സിലാക്കാതെ വിമർശിക്കുന്നവർ ഇതിൽ നിന്ന് പിന്മാറണം.
നമുക്ക് അവാർഡ് തരുമ്പോൾ നമ്മുടെ ലെറ്ററിൽ എഴുതിയിട്ടുണ്ട്, പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അവാർഡ് കിട്ടും. ഈ പ്രസിഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയാണ് എല്ലാവരും വന്നിട്ടുള്ളത്.
പുരസ്കാരം ആരും ബഹിഷ്കരിച്ചിട്ടില്ല. പുരസ്കാരത്തുക തിരിച്ചു നൽകണമെന്ന ജയരാജന്റെ പ്രതികരണം തരം താണതാണ്.
ഇത് വളരെ ചീപ്പായിട്ടുള്ള സംസാരമായിപ്പോയില്ലേ? പൈസ വാങ്ങിക്കരുത്, മറ്റേത് വാങ്ങിക്കരുത്, ചെറിയ പിള്ളേർ സംസാരിക്കുന്ന തരം താഴ്ന്ന സംസാരമായിപ്പോയില്ലേ അത്?
വിട്ടുനിന്നതിനെതിരായ ജോയ് മാത്യുവിന്റെ പ്രതികരണത്തെ തമാശയായേ കാണുന്നുള്ളൂ.
അദ്ദേഹം എല്ലാം തമാശയായിട്ട് കാണുന്ന വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. This is nothing.
യേശുദാസിനെ ആക്രമിക്കുന്നത് ശരിയല്ല. അദ്ദേഹം ചടങ്ങ് ബഹിഷ്കരിക്കുമെന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. വിട്ടുനിന്നതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ വേട്ടയാടുമെന്ന് ഭയമില്ലെന്നും രമേശ് നാരായൺ പറഞ്ഞു.
നമ്മളൊക്കെ അങ്ങനെ തന്നെ വന്നിട്ടുള്ള കഷ്ടപ്പാടിലെ കൂടെ വന്നിട്ടുള്ള ആൾക്കാർ, നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ
M Unnikrishnan, news eighteen, Delhi.
കേരളത്തിനെ വിമർശിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി വിജയ് ഗോയൽ. ശബരി റെയിൽപാതയുടെ വിഹിതം പങ്കിടില്ലെന്ന കേരളത്തിന്റെ നിലപാട് ശരിയല്ല. അങ്കമാലി എരുമേലി റെയിൽ ശബരി റെയിൽപാതയിൽ വിട്ടുവീഴ്ചയില്ലെന്നും പ്രധാനമന്ത്രിയുമായി ചർച്ച ചെയ്ത് പദ്ധതി നടപ്പാക്കാൻ വഴി കണ്ടെത്തുമെന്നും വിജയ് ഗോയൽ അറിയിച്ചു. പുതുവൈപ്പ് പദ്ധതി അടുത്ത വർഷം മെയ്യിൽ തന്നെ പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
The Kerala government had backtracked from its earlier stand of equally sharing the project cost Sabari railway line from Angamali to Erumeli near Sabar Sabarimala. The government's position now was that they would not bear fifty percent of the total project cost, as there was other ongoing projects on the ground. When completed, the proposed one hundred thirty kilometer long railway line will provide a new railway station to five more municipalities and eleven more small towns in Kerala. The central government would not shelve the rail link since the project was a one connected with an important pilgrim center. The issue would be taken up with the Prime Minister and Union Finance Minister.
K M Mani U D എഫിനൊപ്പം വരണമെന്നാണ് ആഗ്രഹമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. മാണിയുടെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. കർണാടക തെരഞ്ഞെടുപ്പ് ഫലം കേന്ദ്ര സർക്കാരിനുള്ള തിരിച്ചടിയാകും. കർണാടക തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബംഗളൂരുവിൽ ഞങ്ങളുടെ പ്രതിനിധി രഞ്ജിത്ത് രാമചന്ദ്രനുമായി സംസാരിക്കുകയായിരുന്നു ഉമ്മൻചാണ്ടി.
ജനങ്ങൾ മുഖ്യമന്ത്രിയെയും ഗവൺമെന്റിനെയും സ്നേഹിക്കുന്നു. അഞ്ചു കൊല്ലത്തെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്, പരസ്യം കൊടുത്തിട്ടുള്ള നേട്ടമല്ല സിദ്ധരാമയ്യ നേടിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്നിരിക്കുകയാണ്. അതോടൊപ്പം ജനങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ നടപടികളിൽ വളരെ അസന്തുഷ്ടിയാണ് പ്രകടിപ്പിക്കുന്നത്. അത് വളരെ പ്രകടമാണ്. ഈ രണ്ട് ഘടകങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമാകും. അദ്ദേഹം തിരിച്ച് യു ഡി എഫിലേക്ക് വരണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ അതിന് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം യു ഡി എഫിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ.
ഈരാറ്റുപേട്ട നഗരസഭയിൽ ഇടതുമുന്നണിക്ക് ഭരണം നഷ്ടമായി. ഇരുപത്തിയെട്ടംഗ കൌൺസിലിൽ പതിനഞ്ച് പേർ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. സി പി എമ്മിലെ വി കെ കബീർ അവിശ്വാസത്തെ പിന്തുണച്ചത് നിർണായകമായി. എന്നാൽ നഗരസഭയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്ക് പിന്നിൽ P C George M L A ആണെന്ന് പുറത്താക്കപ്പെട്ട ചെയർമാൻ ടി എം റഷീദ് പറഞ്ഞു.
നാടകീയ രംഗങ്ങൾക്കൊടുവിലാണ് ഈരാറ്റുപേട്ട നഗരസഭയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായത്. പതിനാല് യു ഡി എഫ് അംഗങ്ങൾക്കൊപ്പം C P M parliamentary party leader V K കബീറും അവിശ്വാസത്തെ പിന്തുണച്ചു. ചെയർമാൻ ടി എം റഷീദിനെതിരെ സി പി എമ്മിലുയർന്ന എതിർപ്പുകൾ മുതലെടുത്താണ് യു ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നത്. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന് സി പി എം അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ തനിക്ക് വിപ്പ് ലഭിച്ചില്ലെന്ന് വി കെ കബീർ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പാർട്ടി പുറത്താക്കിയയാളെ ഞാനും കൂടെ പുറത്താക്കി, അത്രേ ഉള്ളൂ.
പാർട്ടി നേരത്തെ പുറത്താക്കിയായിരുന്നു. വിപ്പ് പിന്നെ പാർട്ടി ലംഘിക്കാൻ ക- വിപ്പ് ലംഘിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം പാർട്ടിയോട് പറഞ്ഞിരുന്നു, ഏത് ഏത് ഇത് വന്നാലും ആര് സഹകരിക്കുകയാണെങ്കിലും അവരുടെ കൂടെ കൂടി ഈ ചെയർമാനെ കളയാൻ വേണ്ടി ഞാൻ കൂടും കൂടും. കാരണം അത്രയും അഴിമതി നടക്കുന്നുണ്ടെന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ട് പാർട്ടിക്ക് ഞാൻ എടുത്തു കൊടുത്തായിരുന്നു.
ഉച്ചയ്ക്ക് ശേഷം വൈസ് ചെയർപേഴ്സണെതിരെയും അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. News eighteen Kottayam.
ചേർത്തലയിൽ ബധിരയും മൂകയുമായ പെൺകുട്ടി ആക്രമിക്കപ്പെട്ട കേസിൽ സഹോദരൻ ജോമിയടക്കം മൂന്ന് പ്രതികൾ അറസ്റ്റിൽ. സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസ് എടുക്കാൻ വൈകിയതിൽ ജില്ലാ പോലീസ് മേധാവി വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടു.
മൂകയും ബദിരയുമായ ചേർത്തല പള്ളിപ്പുറം സ്വദേശിനിയെ ക്രൂരമായി ആക്രമിച്ചതിനെക്കുറിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത സംഭവം ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം വിവാദമായതോടെ കേസെടുക്കാൻ നിർബന്ധിതമായ പോലീസ് ഒടുവിൽ പെൺകുട്ടിയെ ആക്രമിച്ച സഹോദരൻ ജോമി, സുഹൃത്ത് രാജേഷ്, ബന്ധു രവീന്ദ്രദാസ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.
അല്ല, അത് രണ്ട് തരത്തിലാണ്. കുട്ടിയെ ഉപദ്രവിച്ചതിനും അതുപോലെ തന്നെ സ്ത്രീത്വത്തെ മാനഭംഗപ്പെടുത്തിയതിനും ഉൾപ്പെടെയുള്ള കേസാണ് എടുത്തിട്ടുള്ളത്. അതുൾപ്പെടെയുള്ള കേസ് എടുത്തിട്ടുണ്ട്. നോൺ ബെയിലബിളാണ്.
കേസെടുക്കാൻ വിമുഖത കാണിച്ച ചേർത്തല എസ് ഐ അജിത് കുമാറിനെതിരെ വകുപ്പുതല അന്വേഷണത്തിനും എസ് പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അല്ല, അത് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അത് പരിശോധിച്ചിട്ട് അതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒരു എൻക്വയറി നടത്തിയിട്ട് റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുള്ളത്.
ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി, ചേർത്തല ഡിവൈഎസ്പി എന്നിവരാണ് വകുപ്പുതല അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടിയെ ഇന്നലെ വൈകിട്ടോടുകൂടി ആലപ്പുഴയിലെ അഗതി മന്ദിരത്തിലേക്ക് മാറ്റി. ബദിരയും മൂകയുമായ ആ പെൺകുട്ടിയുടെ കേസിൽ പോലീസ് ഇപ്പോൾ കാണിക്കുന്ന ആവേശം തുടക്കത്തിലേ കാണിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ പി കെ പ്രശാന്തിനൊപ്പം Saranya Snehajan, news eighteen.
C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ മകൻ ഡയറക്ടറായ കമ്പനിയുടെ റിസോർട്ട് നിർമ്മാണം നിയമങ്ങൾ കാറ്റിൽ പറത്തി. പാരിസ്ഥിതിക അനുമതി പോലും വാങ്ങാതെയാണ് കണ്ണൂർ ഉടുപ്പക്കുന്നിലെ ഒമ്പതര ഏക്കറിൽ ആയുർവേദ റിസോർട്ട് പണിയുന്നത്.
സി പി എം ഭരിക്കുന്ന ആന്തൂർ നഗരസഭയിൽ നാലാം വാർഡിലെ ഉടുപ്പക്കുന്നിന് രൂപമാറ്റം വരുത്തിയാണ് ആയുർവേദ റിസോർട്ടിന്റെ നിർമ്മാണം. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ മകൻ പുതുശ്ശേരി കോറോത്ത് ജെയ്സൺ ഡയറക്ടറായ Kannur Ayurvedic Medical Care Private Limited എന്ന സ്വകാര്യ കമ്പനിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനായി പാരിസ്ഥിതിക അനുമതി അപേക്ഷ നൽകിയതായി പോലും ജില്ലാതല പരിസ്ഥിതി പഠന അതോറിറ്റി വെബ്സൈറ്റിൽ സൂചനയില്ല.
രേഖകൾ അവർ ഹാജരാക്കിയിട്ടില്ല എന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അത്തരത്തിലുള്ള രേഖകൾ നിലവിലില്ല എന്നുള്ളതാണ്.
രണ്ടായിരത്തി പതിനഞ്ചിലെ Kerala minor mineral concession rule number പതിനഞ്ചിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള പാരിസ്ഥിതിക അനുമതിയെക്കുറിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഉടുപ്പക്കുന്നിൽ ഒൻപതര ഏക്കറിലെ താഴ്ഭാഗത്ത് റോഡിനായി ഇരുപത്തഞ്ചടിയോളം മണ്ണും നീക്കം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒൻപതിന് രജിസ്റ്റർ ചെയ്ത ഈ കമ്പനി ആയുർവേദ ആശുപത്രി, തിരുമൽ കേന്ദ്രം, ആയുർവേദ റിസോർട്ട് തുടങ്ങിയവയാണ് ഇവിടെ നിർമ്മിക്കുന്നത്. എല്ലാ രേഖകളും പരിശോധിച്ചാണ് കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
ഏത് ബിൽഡിംഗ് ആയാലും എന്ത് കൺസ്ട്രക്ഷൻ പ്രവർത്തനങ്ങൾക്കും പെർമിറ്റ് അനുവദിക്കാറുള്ളൂ.
ആ രീതിയിലുള്ള അനുമതി മാത്രമാണ് നഗരസഭ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ളത്.
എന്നാൽ ഇവിടെ നിന്നുള്ള മണ്ണ് പുറത്തോട്ട് കൊണ്ടുപോയിട്ടില്ലെന്നും ജലസംരക്ഷണത്തിനുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പദ്ധതി പ്രദേശത്ത് ഒരുക്കിയിട്ടുണ്ടെന്നും കമ്പനി അധികൃതർ പറഞ്ഞു. Pradeep Narayanan, news eighteen, Kannur.
സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പി സതീശനെ അല്പസമയത്തിനകം കോഴിക്കോട് സി ജെ എം കോടതിയിൽ ഹാജരാക്കും. സി പി എം കണ്ണൂർ മുൻ ജില്ലാ സെക്രട്ടറി പി ശശിയുടെ സഹോദരനായ സതീശൻ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിലാണ് അറസ്റ്റിലായത്. ഹാരിസൺ ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കം തടഞ്ഞ ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ സുപ്രീംകോടതിയിലേക്ക്. അടിയന്തരമായി അപ്പീലുകൾ സമർപ്പിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനും റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കും റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകി. ഹൈക്കോടതി വിധി എതിരായത് സർക്കാരിന്റെ വീഴ്ചയാണെന്ന് വിമർശനം ഉയർന്നിരുന്നു.
ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ അടക്കമുള്ള വിവിധ പ്ലാന്റേഷനുകൾക്ക് കീഴിലുള്ള മുപ്പത്തി എണ്ണായിരം ഏക്കർ ഭൂമി ഏറ്റെടുക്കാനായിരുന്നു സർക്കാർ തീരുമാനം. റവന്യൂ ഭൂമിയുടെ അമ്പത്തിയെട്ട് ശതമാനവും വൻകിട എസ്റ്റേറ്റ് ഉടമകൾ കൈവശം വെച്ചിരിക്കുകയാണെന്നും തിരിച്ചുപിടിക്കണമെന്നുമുള്ള എം ജി രാജമാണിക്യം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ഇത് റദ്ദ് ചെയ്ത ഹൈക്കോടതി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ നിർത്തിവെക്കാനും ഉത്തരവിട്ടു. ഇതിനെതിരെ അപ്പീൽ നൽകാനാണ് റവന്യൂ വകുപ്പ് തീരുമാനം. ഭൂമി തിരിച്ചുപിടിക്കാൻ നിയമനിർമ്മാണത്തിനും റവന്യൂ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. സർക്കാർ ഭൂമിയുടെ സംരക്ഷണത്തിന് സർക്കാർ കൊണ്ടുവന്ന ലാൻഡ് ഗ്രാബിംഗ് പ്രൊഹിബിഷൻ ബില്ലിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താനാണ് ആലോചന. പാട്ടക്കരാറിന് മതിയായ രേഖകൾ ഹാരിസണിന്റെ പക്കലില്ലെന്നും സർക്കാർ വിലയിരുത്തുന്നു. സിവിൽ ക്രിമിനൽ അധികാര പരിധിയിലുള്ള പ്രത്യേക കോടതി സ്ഥാപിച്ച് ഭൂമി തിരിച്ചുപിടിക്കുകയാണ് ലക്ഷ്യം. ലാൻഡ് ഗ്രാബിംഗ് പ്രൊഹിബിഷൻ ബില്ലിന്റെ കരട് എ ജിയുടെ പരിഗണനയിലാണ്. News eighteen Thiruvananthapuram.
Govindachami പ്രതിയായ ബലാത്സംഗ വധക്കേസിലെ പോസ്റ്റ്മോർട്ടം വിവാദത്തിൽ ഡോക്ടർ ഉന്മേഷിന് സർക്കാരിന്റെ ക്ലീൻ ചിറ്റ്. ഉന്മേഷിനെതിരായ മുഴുവൻ വകുപ്പുതല നടപടികളും അവസാനിപ്പിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഉന്മേഷ് സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നും ആരോഗ്യവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നു.
ട്രെയിൻ യാത്രയ്ക്കിടെ പീഡനമേറ്റ് ഷൊർണൂരിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ സംശയം പ്രകടിപ്പിച്ചതിന്റെ പേരിലായിരുന്നു ഉന്മേഷ് നടപടി നേരിട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ കേസിന്റെ വിചാരണ കോടതിയിൽ നടക്കുമ്പോൾ ഡോക്ടർ ഉന്മേഷ് പ്രതിഭാഗം ചേർന്നെന്ന് പ്രോസിക്യൂഷൻ നിലപാടെടുത്തിരുന്നു. ഉന്മേഷ് ഗോവിന്ദചാമിക്ക് വേണ്ടി ഒത്തുകളിച്ചെന്ന ആരോപണം ശക്തമായതോടെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഉന്മേഷിനെ പ്രതിയാക്കി ക്രിമിനൽ കേസും രജിസ്റ്റർ ചെയ്തു. പോസ്റ്റ്മോർട്ടം നടത്തിയത് ആരെന്നതായിരുന്നു തർക്കവിഷയം. ഡോക്ടർ ഉന്മേഷ് തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയതെന്ന് വ്യക്തമായെങ്കിലും ഫോറൻസിക് മേധാവിയായിരുന്ന ഷെർലി വാസുവിനെയാണ് പ്രോസിക്യൂഷൻ സാക്ഷിയാക്കിയത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉന്മേഷിനിപ്പോൾ സർക്കാർ ക്ലീൻ ചിറ്റ് നൽകിയത്.
നീതി ലഭിച്ചതിൽ എനിക്ക് സന്തോഷമാണുള്ളത്. ആദ്യം തന്നെ ഞാൻ എന്തായാലും ഇത്രയും വൈകിയാണെങ്കിലും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ തീരുമാനമെടുത്ത സർക്കാരിന് ആദ്യം നന്ദി പറയട്ടെ. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പൊതുജനം അറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ആരോഗ്യവകുപ്പ് നടപടി അവസാനിപ്പിച്ചെങ്കിലും തൃശൂർ കോടതിയിൽ സമാന വിഷയത്തിലുള്ള കേസ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. സർക്കാരിന്റെ പുതിയ റിപ്പോർട്ട് ഉന്മേഷിന് ഗുണമാകും. കാലങ്ങളായി തടഞ്ഞിരുന്ന പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങളിലും ഉന്മേഷിന് അനുകൂലമായ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായേക്കും. News eighteen Thiruvananthapuram.
നാളെ നടക്കുന്ന നീറ്റ് പരീക്ഷയ്ക്കായി വിദ്യാർത്ഥികൾ എത്തിത്തുടങ്ങി. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുപ്പതിനായിരത്തിലധികം പേർക്ക് കൊച്ചിയാണ് പരീക്ഷാ കേന്ദ്രം. തുടക്കത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ സജീവമാകാതിരുന്നത് പരാതിക്കിടയാക്കിയെങ്കിലും പിന്നീട് പ്രതിസന്ധി പരിഹരിച്ചു.
മൊത്തം അമ്പത്തിയെട്ട് നീറ്റ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് എറണാകുളം ജില്ലയിലുള്ളത്. ഇതിൽ മുപ്പത്തിയേഴ് കേന്ദ്രങ്ങൾ നഗരമേഖലയിലും ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങൾ നഗരത്തിന് പുറത്തുമാണ്. അയ്യായിരത്തോളം ഇതര സംസ്ഥാന വിദ്യാർത്ഥികളടക്കം മുപ്പത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് വിദ്യാർത്ഥികൾക്കാണ് ജില്ലയിൽ ഹാൾ ടിക്കറ്റ് അനുവദിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾ സജീവമാകാതിരുന്നത് പരാതിക്കിടയാക്കിയെങ്കിലും വൈകാതെ ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള നേരിട്ടെത്തി ഇത് പരിഹരിച്ചു.
മേജർ റെയിൽവേ സ്റ്റേഷൻസായ എറണാകുളം സൗത്ത്, നോർത്ത്, ആലുവ, അങ്കമാലി സ്റ്റേഷനുകളിൽ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതേണ്ടി വരുന്ന ഇതര സംസ്ഥാന വിദ്യാർത്ഥികൾക്ക് ഇവിടേക്കെത്തുന്നതിനും താമസ സൗകര്യം, വാഹന സൗകര്യം എന്നിവ ലഭിക്കുന്നതിനും ഹെൽപ്പ് ഡെസ്ക് മുഖേന സഹായം ലഭിക്കുന്നുണ്ട്.
இது வந்து இந்த கவர்மெண்ட்டுக்கு நாங்கள் எங்களுடைய தமிழ்நாடு சார்பாக ரொம்ப நன்றிகளையும் பாராட்டு தெரிவித்துக் கொள்கிறோம். ரயில்வே நிர்வாகத்துக்கும் நன்றிகளை தெரிவித்துக் கொள்கிறோம்.
ഒൻപത് പൂജ്യം ആറ് ഒന്ന് അഞ്ച് ഒന്ന് എട്ട് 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 എന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിച്ചോ എസ് എം എസ്, വാട്സാപ്പ് എന്നിവ മുഖേനയോ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാനാകും. നാളെ പരീക്ഷ കഴിഞ്ഞ് മടങ്ങും വരെയും ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കും. News eighteen Kochi.
ഉത്തരേന്ത്യയിൽ പൊടിക്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപത്തിയഞ്ചായി. പൊടിക്കാറ്റിൽ പരിക്കേറ്റവരെയും മരിച്ചവരുടെ കുടുംബങ്ങളെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സന്ദർശിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം നൽകും.
രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിൽ കനത്ത മഴയും പൊടിക്കാറ്റും വ്യാപക നാശനഷ്ടം വിതച്ചിരുന്നു. മരണസംഖ്യ നൂറ്റി ഇരുപത്തിയഞ്ച് കവിഞ്ഞു. മുന്നൂറിലധികം പേർക്ക് പരിക്കേറ്റു. പൊടിക്കാറ്റിൽ മരിച്ചവരുടെ കുടുംബങ്ങളെയും പരിക്കേറ്റവരെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആഗ്രയിലെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ജില്ലാ ഭരണകൂടങ്ങൾ കൈക്കൊണ്ട ദുരിതാശ്വാസ നടപടികളും മുഖ്യമന്ത്രി വിലയിരുത്തി. കർണാടകയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയ യോഗി ആദിത്യനാഥ് പരിപാടികൾ റദ്ദാക്കിയാണ് യു പിയിലേക്ക് മടങ്ങിയത്. യു പിയിൽ അറുപത്തിനാല് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ നൽകും. താജ്മഹലിന്റെ രണ്ട് വാതിലുകൾക്കും പൊടിക്കാറ്റിൽ കേടുപാടുകൾ സംഭവിച്ചു. News desk, news eighteen.
പോരാട്ടച്ചൂടിൽ ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിനോട് വോട്ടഭ്യർത്ഥിക്കില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദൻ. വർഗീയ കക്ഷികളുടെ ഒഴിച്ച് ആരുടെയും വോട്ട് സ്വീകരിക്കുമെന്ന് ഇടത് സ്ഥാനാർത്ഥി സജി ചെറിയാനും പറഞ്ഞു.
മുളക്കുഴ പഞ്ചായത്തിൽ നിന്നും സജി ചെറിയാന്റെ വാഹന പര്യടനത്തിന് തുടക്കമായി. നിരവധി പ്രവർത്തകരുടെയും വാഹനങ്ങളുടെയും അകമ്പടിയോടെ ഓരോ കേന്ദ്രങ്ങളിലും സ്വീകരണം. തെരഞ്ഞെടുപ്പിൽ എല്ലാവരുടെയും വോട്ടുകൾ വേണമെന്ന് സ്ഥാനാർത്ഥി. എന്നാൽ വർഗീയ കക്ഷികളോട് വോട്ട് അഭ്യർത്ഥിക്കില്ല. എല്ലാ വോട്ടുകളും വേണോ?
എനിക്ക് ഇവിടെ വർഗീയവാദികളുടെ ഒഴിച്ചുള്ള എല്ലാവരുടെയും വോട്ട് വേണം.
മാണി ഗ്രൂപ്പ് അടക്കം എല്ലാവരുടെയും വോട്ടുകൾ വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എം വി ഗോവിന്ദനും പ്രതികരിച്ചു. എന്നാൽ ആർ എസ് എസിനോട് വോട്ട് അഭ്യർത്ഥിക്കില്ല.
ആരെ വോട്ട് എന്നുള്ളതല്ല, ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടില്ല. അവർ വോട്ട് ചെയ്യുന്നത് ചെയ്യുന്ന കുഴപ്പമില്ല, അഭ്യർത്ഥിക്കുന്നില്ല, ഇല്ല. ബാക്കി എല്ലാവരുടെയും വോട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് പ്രശ്നമില്ല. ഇപ്പം ഞാൻ ചെയ്യുന്നു പറഞ്ഞാൽ ആർക്കും ചെയ്യാതിരിക്കാൻ പറ്റും.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡി വിജയകുമാറും ബി ജെ പി സ്ഥാനാർത്ഥി പി എസ് ശ്രീധരൻപിള്ളയും ഭവന സന്ദർശനങ്ങൾ തുടരുകയാണ്. ഇരുവരും ഏഴിനും സജി ചെറിയാൻ ഒമ്പതിനും പത്രിക സമർപ്പിക്കും. News eighteen Chengannur.
കീഴാറ്റൂരിലെ ദേശീയപാത വികസനത്തിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ വയൽക്കിളികൾ നടത്താനിരുന്ന ലോങ് മാർച്ച് നീട്ടിവെച്ചു. ലോങ് മാർച്ച് തീയതി ഓഗസ്റ്റ് പതിനൊന്നിന് പ്രഖ്യാപിക്കുമെന്ന് സുരേഷ് കീഴാറ്റൂർ പറഞ്ഞു.
ഈ കൺവെൻഷന് ഒരു നയരേഖയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ആഗസ്റ്റോടുകൂടി മുഴുവൻ സമരകേന്ദ്രങ്ങളെയും പ്രവർത്തകരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ വിപുലമായ ഒരു കൺവെൻഷനിൽ ലോങ് മാർച്ചിൻ്റെ തീയതി പ്രഖ്യാപിക്കും.
ഭാര്യയെ നാട്ടുകാരുടെ കൺമുന്നിൽ വെച്ച് പട്ടാപ്പകൽ തീ കൊളുത്തി കൊന്ന കേസിലെ പ്രതി ബിരാജുവിനെ തൃശൂരിലെത്തിച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാനുള്ള അപേക്ഷ പോലീസ് കോടതിയിൽ സമർപ്പിച്ചു.
രണ്ട് ദിവസം മുൻപാണ് ബിരാജുവിനെ മുംബൈയിലെ ബന്ധുവീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുംബൈയിലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കേരളത്തിലെത്തിക്കുന്നതിനുള്ള വാറന്റ് കൈപ്പറ്റിയ ശേഷമാണ് പോലീസ് പ്രതിയുമായി തിരിച്ചത്. പ്രതിയെ റോഡ് മാർഗം രാവിലെ പുതുക്കാട് സ്റ്റേഷനിലെത്തിച്ചു. ചോദ്യം ചെയ്യാൻ പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയ ശേഷം കൂടുതൽ തെളിവുകൾ ശേഖരിക്കും. ഞായറാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. പുതുക്കാടിനടുത്ത ചെങ്ങാലൂരിൽ കുടുംബശ്രീയിൽ പണമടയ്ക്കാനെത്തിയ ഭാര്യ ജീതു യോഗം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ബിരാജു ആക്രമിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരുടെയും അച്ഛൻ ജനാർദ്ദനന്റെയും നാട്ടുകാരുടെയും മുൻപിൽ വെച്ച് ജീതുവിന്റെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാത്രിയാണ് ജീതു മരിച്ചത്. News eighteen Thrissur.